ശ്രദ്ധിക്കണം. നിങ്ങളെവിടെ ശ്രദ്ധിച്ചേ? നിങ്ങളെവിടെ ശ്രദ്ധിച്ചേ? ഓക്കെ. സോ സ്തേഫാനോസ് എന്ന് പറഞ്ഞ മനുഷ്യനാരാണ്? ഇതേപോലെ ഭക്ഷണം വിളമ്പാൻ തിരഞ്ഞെടുത്തവനാ. എന്തിന് തിരഞ്ഞെടുത്തവനാണ്? ഭക്ഷണം വിളമ്പാൻ. എൻ്റെ ഭാഷയെ പറഞ്ഞാൽ സാമ്പാറിന് കായ്കറി അരിയാൻ വന്നവൻ. സാമ്പാറിന് കായ്കറി അരിയാൻ വന്നവനാണ് ആര്? സ്തേഫാനോസ്. സ്തേഫാനോസ്, ഫിലിപ്പോസ്, ഇങ്ങനെ കുറേ പേരുണ്ട് ഈ കിച്ചൺ ഡ്യൂട്ടിക്ക് വന്നവർ. അവർ വലിയ സ്റ്റേജിൻ്റെ പുറത്തൊന്നും കാണുകയില്ല. അവരുടെ ശരീരത്ത് അത്തറിൻ്റെ സ്മെല്ലൊന്നും കാണുകയില്ല, നല്ല സവാളയുടെ സ്മെല്ല് കാണും. വില കൂടിയ സ്പ്രേയുടെ ഗന്ധമൊന്നും കാണുകയില്ല, പക്ഷെ നല്ല സവാളയുടെയും മുളക് പൊടിയുടെയൊക്കെ സ്മെല്ല് അവർക്ക് കാണാം. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഇവർ വെറും കായ്കറി അരിയുന്നവരാന്ന് പറഞ്ഞ് കായ്കറി അരിയാൻ വേണ്ടി സെലക്ട് ചെയ്തപ്പോഴും ഈ സെലക്ഷൻ വേണ്ടത് എങ്ങനെയാണെന്നറിയാവോ? ആത്മാവുള്ള ചിലതിനെ മേശയിലേക്ക് വിളിച്ചു. എൻ്റെ പോളിസി നമ്മുടെയൊക്കെ പോളിസിക്കും അപ്പുറമാണ് ആ ചിന്ത. ദൈവാത്മാവുള്ള ചിലതിനെ എന്ത് ചെയ്തു? കായ്കറി അരിയാൻ വേണ്ടി വിളിച്ചേക്കുക. കർത്താവിനോട് ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഇവരും ശുശ്രൂഷകരല്ലേ? പരിശുദ്ധാത്മാവിടെ മേലുണ്ടല്ലോ, ഇവരും ശുശ്രൂഷകരല്ലേ? ഇവരും അഭിഷക്തന്മാരല്ലേ? ഇവരും ദൈവത്താൽ പ്രയോജനപ്പെടുന്നവരല്ലേ? പിന്നെന്തിനാ അവരെ ഒരു വേർതിരിവ്? കർത്താവ് പറഞ്ഞു, മോനെ നീ ഒന്ന് വെയിറ്റ് ചെയ്യടാ, ഇതിന്റെ ഗുട്ടൻസ് എനിക്ക് പിടികിട്ടുന്നില്ല. ഈ പരിശുദ്ധാത്മാവുള്ള ചിലതിനെ ഈ പച്ചക്കറി അരിയാൻ വിളിച്ചിട്ട് എന്നാ പ്രയോജനം? അതിന്റെ മറുപടി എവിടെയാ കിട്ടിയെന്നറിയാവോ? എന്തോ ആവശ്യത്തിന് പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോയവനായി സ്തേഫാനോസ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ യേശുവിനെ പ്രസംഗിക്കാൻ ഭയങ്കര നിയോഗം. അയ്യോ അയ്യോ അയ്യോ, നിങ്ങളത് കേട്ടില്ല, നിങ്ങളത് കേട്ടില്ല, നിങ്ങളത് കേട്ടില്ല. എന്തിനോ വേണ്ടി അവൻ ആ വഴിക്ക് പോയതാ, പക്ഷെ അവനെ അവിടെ പിടിച്ചു നിർത്തുന്ന ഒരു നിയോഗമുണ്ട്. നീ എന്തിനോ വേണ്ടി ആയിരിക്കാം ഇതിനകത്ത് കയറി വന്നത്, പക്ഷെ കർത്താവ് പറയുന്നു, നിന്നെ ഉപയോഗിക്കാൻ വലിയ ചില നിയോഗങ്ങൾ ഇന്ന് ഈ പകൽക്കാലം. ഓ ലാസാറാ ബെ അൻഠലാറ താനസ് ബഹാൽ കേർത്തേസ്. പരിശുദ്ധാത്മ അഭിഷേകമുള്ള ഇവനെ പച്ചക്കറി അരിയാൻ വിട്ടപ്പം എല്ലാരും ചിരിച്ചു. പക്ഷെ മേശമേൽ ശുശ്രൂഷ ചെയ്തവൻ അറിയാം അതിന്റെ മുകളിൽ നിന്ന് വീഴുന്ന ഗ്ലോറി എന്നാണെന്ന്.
എൻ്റെ അപ്പൻ, ഞങ്ങൾ ചെയ്തു വന്നൊരു പരിപാടി ഉണ്ടെന്നറിയാമോ? ഈ ദൈവദാസന്മാർ വന്നാൽ അവരെ ബഹുമാനിക്കുന്ന ഏതൊക്കെ മേഖലയുണ്ടോ അവിടെ എല്ലാം കയറി പിടിച്ചേക്കും. രാമൻ പറഞ്ഞില്ല. അന്ന് പത്രോസിന്റെ ഡ്രസ്സ് കഴുകാൻ വിളിക്കപ്പെട്ടവൻ, അന്ന് പത്രോസിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കാൻ വിളിക്കപ്പെട്ടവൻ, അവനെ എല്ലാവരും തഴഞ്ഞപ്പോ ദൈവം പറഞ്ഞു, നീ എടുത്തത് ദൈവമഹത്വമുള്ളവന്റെ ഡ്രസ്സാ, നീ കോരിയത് ദൈവമഹത്വമുള്ളവന്റെ എച്ചിലാ, അതുകൊണ്ട് ദൈവത്തിന് നിന്നെ ഉപയോഗിക്കണം. ഒറ്റവട്ടമെങ്കിൽ ഒറ്റവട്ടം നിന്നെ ഒന്ന് ഉപയോഗിക്കണം. മേശമേൽ അപ്പം നുറുക്കിയപ്പം കിട്ടിയ മക്കൾക്കും കിട്ടിയ മരുമക്കളും ഒരുപക്ഷെ നിങ്ങളെ നോക്കി ചിരിക്കുമ്പോഴും താഴെ വീണ അപ്പക്കഷ്ണത്തിന് അടിപിടിക്കുന്ന ദൈവമക്കളെ, ഞാൻ നിങ്ങളെ നോക്കി പറയട്ടെ, നീ എച്ചില് കോരാൻ നിന്നതും, നീ വെച്ചു വിളമ്പാൻ നിന്നതും, നീ തുണി പിടിക്കാൻ നിന്നതും, നീ ബാഗ് പിടിക്കാൻ ചെന്നതും ദൈവം അറിഞ്ഞതാണ്. സ്തോത്രം. ഞങ്ങൾക്കൊറ്റയ്ക്ക് ബാഗ് ചുമക്കാൻ അറിയാവുന്നോണ്ട് അറിയാത്തോണ്ടല്ല കുറെ പേര് വന്ന് ഞങ്ങളുടെയൊക്കെ ബാഗ് പിടിച്ചോണ്ട് ഓടുന്നേ. അവർക്കറിയാം ഈ ബാഗ് പിടുത്തത്തിലെങ്കിലും അവന്റെ മേൽ വ്യാപരിക്കുന്നതിന്റെ ഒരു ഇരട്ടി പങ്ക് എൻ്റെ മേൽ വീണായിരുന്നെങ്കിൽ. മോനെ, എനിക്ക് ബാക്ക്ഗ്രൗണ്ട് വായിച്ചു തരുമ്പോഴും ഈ സ്റ്റേജിൽ വെളിപ്പെടുന്ന അതേ ഗ്ലോറിയിൽ നീ ഉണ്ട്. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ദൈവഭക്തരോട് ഈ മീറ്റിംഗ് ഇത്രയും വണ്ടർഫുൾ ആകുന്നതിന്റെ കാര്യം ഞാൻ വന്ന് ശുശ്രൂഷിക്കുന്നത് കൊണ്ടോ, ഇതിൽ വേറെ ദൈവദാസന്മാർ വന്ന് ശുശ്രൂഷിക്കുന്നത് കൊണ്ടോ, ഈ ജനം ഇവിടെ കൂടി വന്നത് കൊണ്ടോ മാത്രമല്ല, നിങ്ങൾ ഒഴുക്കിയ ഓരോ തുള്ളി വിയർപ്പും കാണുന്നൊരു ദൈവം ഇതിനകത്തിരിപ്പുണ്ട്. ഞാൻ രാവിലെ എൻ്റെ വല്യപ്പനെ പറ്റി പറഞ്ഞു. ദൈവരാജ്യത്തിനു വേണ്ടി നിന്നതുകൊണ്ട് മക്കൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ മക്കൾക്ക് കൊടുക്കാനൊന്നുണ്ടായിരുന്നു യേശു. Come on. ദൈവരാജ്യത്തിന് വേണ്ടി നിന്നതിന്റെ പിറകിൽ നിന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിലും കൊടുക്കാൻ യേശു എന്നൊരു അസറ്റ് ഉണ്ടെന്ന് എത്ര പേര് ഇതിനകത്ത് പറയും?
പരിചയപ്പെടേണ്ട വ്യക്തികളാ, പരിചയപ്പെടേണ്ട വ്യക്തികളാ, പരിചയപ്പെടേണ്ട വ്യക്തികളാ. സ്തേഫാനോസ്, അവൻ പച്ചക്കറി എറിയുന്നവനല്ലേ? അവൻ്റെ ഒറ്റ മെസ്സേജിൽ പത്രോസിന് പോലും എഴുന്നേപ്പിക്കാൻ പറ്റാത്തൊരു ജനറേഷനെ ഒറ്റ മെസ്സേജിന് അവൻ എഴുന്നേപ്പിച്ചു. ആമേൻ. ഫിലിപ്പോസ് അവനാ ദൈവദാസന്റെ ഷർട്ടലക്കുന്നവനല്ലേ? അവന്റെ ഒറ്റ മെസ്സേജിന് ശമരി എന്ന പട്ടണം ഇഞ്ഞു പോന്നു. ഫിലിപ്പോസ് ചെന്ന് നിന്ന് ശമരിയ പട്ടണത്തിൽ ദൈവവചനം പ്രസംഗിച്ചപ്പോൾ പട്ടണം വിടുവിക്കപ്പെട്ടു. കമോൺ, ഞാൻ പറഞ്ഞത് 3000 വിടുവിക്കപ്പെട്ടെന്നല്ല, ഞാൻ പറഞ്ഞത് 4000 വിടുവിക്കപ്പെട്ടെന്നല്ല, ഞാൻ പറഞ്ഞത് ഒരു പട്ടണം വിടുവിക്കപ്പെട്ടു. Glory to God, glory to God. പട്ടണം വിടുവിക്കപ്പെടണോ? പട്ടണം വിടുവിക്കപ്പെടണോ? പട്ടണം വിടുവിക്കപ്പെടണോ? വിടുവിക്കപ്പെടണോ? കായ്കറി വയ്ക്കുന്ന നീയും ശുശ്രൂഷ കയറി വരണം. ഏയ് കമോൺ, ലാബ്ര ഛായാസർത്തെ ലേബ്രഹന്റനാരധാലസ്. സി, സീരിയസ്ലി, എൻ്റെ വളർച്ചയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ അപ്ഗ്രഡേഷൻ എന്നാണെന്നറിയാവോ? തുടങ്ങിയത് പാട്ട് പാടാനാ. സത്യമായിട്ട് എൻ്റെ പപ്പയുടെ പപ്പ വെച്ച് എത്ര കൺവെൻഷന് പാടിയിട്ടുണ്ടെന്നറിയാവോ? ഞാൻ ഒറ്റ പാട്ട് പാടാനാണ് കയറുന്നത്, ഒറ്റ പാട്ട്. എല്ലാ വർഷവും കൺവെൻഷനുണ്ട്, എല്ലാ വർഷവും ഒറ്റ പാട്ട്. അവനും ഞങ്ങൾ രണ്ടുപേരും കൂടെ എല്ലാ പരിപാടിക്കും ഒറ്റ പാട്ട്. ആ പാട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആർപ്പിന്നാദമുയരുന്നീതാ ഹല്ലേലൂയ ഹല്ലേലൂയ, മഹത്വത്തിൻ രാജൻ എഴുന്നള്ളുന്നു, കൊയ്ത്തിന്റെ അധിപനവൻ. ഈ പാട്ട് ഞങ്ങൾ എല്ലാ കൺവെൻഷനും പാടും. ഭയങ്കര അഭിഷക്തന്മാരൊക്കെ വന്നാലും ഞങ്ങൾ ഭയങ്കരമായിട്ട് ഭീകരമായിട്ട് നിന്ന് തകർത്തടിച്ച് പാടും. ഒരു പാട്ടിന് വേണ്ടിയാന്ന് ആലോചിക്കണം. ഒരു പാട്ടിന് വേണ്ടി ഒറ്റ കൊല്ലം വെയിറ്റ് ചെയ്ത് ഇരിക്കുക ഞാൻ, ഒരു പാട്ട് പാടാൻ, സ്റ്റേജിൽ കയറാൻ. അങ്ങനെയുള്ള എന്നെ ഇരിക്കാൻ സമയമില്ലാതെ ഓടിച്ച ദൈവത്തിന്. ഓ, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരുന്നില്ല. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ ഒരു പദ്ധതി ഉണ്ടെങ്കിൽ, പാസ്റ്ററെ എന്നിൽ ആ കൃപാവരം ഉണ്ടോ? ഞാൻ കൊയർ പാടുന്നവനാണ്. പാസ്റ്ററെ എന്നിൽ ആ കൃപാവരം ഉണ്ടോ? ഞാൻ പച്ചക്കറി എറിയുന്നവനാ. കർത്താവ് പറയാ, മോനെ നിന്നെ വിളിച്ചത് ഞാനാ.
അച്ഛാ സത്യമായിട്ട് ഒരു കാര്യം പറയട്ടെ, കൊയറിന് നിർത്തിയ എന്റെ മൈക്ക് ഓഫ് ചെയ്തിടുമായിരുന്നു. രാമൻ പറഞ്ഞില്ല. ഞാൻ അടിപൊളിയായിട്ട് നിന്ന് പാട്ട് പാടും, പക്ഷെ എന്റെ മൈക്ക് ഓഫാ. ഒരു ഗ്ലോറി പറഞ്ഞേ. എന്റെ സൗണ്ട് ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളെന്ന്. അതാണ് സംഭവം. മീറ്റിംഗ് കഴിയുമ്പോൾ എല്ലാവരും ആ കൊയറിൽ നിന്ന് പാടിയ പയ്യൻ ഭയങ്കര അനുഗ്രഹം. എനിക്കറിയാം എന്റെ മൈക്ക് ഓഫാന്ന്. സ്തോത്രം. പക്ഷേ അന്ന് അങ്ങനെ നിന്നതുകൊണ്ട് ഇന്ന് ഞാൻ മൈക്കെടുക്കാത്ത ദിവസങ്ങൾ കുറവാ. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പൗലോസ് ഒരു വാക്ക് പറഞ്ഞത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു, അവനെ ഞാൻ അറിയുന്നു. വിളിച്ചതാരാണെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നിന്റെ വിളിയിൽ നിനക്കൊരു ബോധ്യം ഉണ്ടാകും. വിളിയിൽ നിനക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ നിന്റെ വേലക്കുള്ള സമയമാകും. നിന്റെ വേലക്കുള്ള സമയമായാൽ ആര് കൂടെ ഇല്ലെങ്കിലും നിന്റെ കൂടെ യേശു ഉണ്ടാകും. അടുത്തിരിക്കുന്ന രണ്ടുപേരെ തൊട്ടേച്ചു പറ, എന്നും ഇരിക്കുന്നത് പോലെ ഇല്ല, ഇന്ന് വേറെ ചിലത് ഞാൻ പ്രാപിക്കും. വിളിച്ചിരിക്കുന്ന വേലയ്ക്ക് വേർതിരിക്കുക. പച്ചക്കറി എറിയാൻ വിളിച്ചപ്പെട്ടവനാണോ? അരിഞ്ഞോ, നന്നായിട്ട് അരിഞ്ഞോ. ഏത് ഷേപ്പിൽ അരിഞ്ഞാലും അധിക നാൾ നീ അവിടെ ഇരിക്കുകയല്ല. എൻ്റെ കൂടെ ഉണ്ടല്ലോ ആമേൻ പറ, എൻ്റെ കൂടെ ഉണ്ടല്ലോ ആമേൻ പറ. ലാബ്രഹതന റസലഹതര ഘടക ജലരഥന സിയാർത്ഥനാലധാര. ഡ്രസ്സ് കഴുകാനാണ് തന്നതെങ്കിൽ ഉള്ളത് മുഴുവൻ കഴുകി കൊടുത്തിട്ട് നീ മാറിയിരിക്കണ്ട. എപ്പോഴും നിന്നെ അതിന് കിട്ടുകയില്ല, നിന്നെ എടുത്തുപയോഗിക്കുന്നൊരു സമയമുണ്ട്. കൊയറ് പാടാനാണ് വിളിച്ചതെങ്കിൽ എന്നും കൊയറയിലിരിക്കുകയില്ല, എന്നും കൊയറയിലിരിക്കുകയില്ല. എന്നും കൊയറിലിരുന്ന ആരെ ഞാൻ കണ്ടിട്ടില്ല. വിശ്വാസമില്ലാത്തവർ കുറെ കൊല്ലം അങ്ങനെ കെട്ടിക്കിടക്കും, കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ വിശ്വാസമുള്ള നീ പുറത്ത് വന്നേ പറ്റൂ.